മണ്ഡലകാലത്തെ അയ്യപ്പൻ വിളക്കുകളിൽ കൗതുക കാഴ്ചയായി പെൺ സാന്നിധ്യവും. തൃക്കൂർ സ്വദേശിനി സംഗീത ശിവശങ്കരനാണ് അയ്യപ്പൻ വിളക്കുകളിൽ നിറസാന്നിധ്യമായി മാറുന്നത്.
മണ്ഡലകാലമായ വൃശ്ചിക മാസത്തിൽ അയ്യപ്പൻ വിളക്കുകൾ നിരവധി നടക്കാറുണ്ടെങ്കിലും ശാസ്താംപാട്ടിൽ പെൺസാന്നിധ്യം അപൂർവമാണ്. ഉടുക്ക് താളത്തിൽ കൊട്ടി ഈണത്തിൽ ശാസ്താംപാട്ട് പാടി പുരുഷ കലാകാരന്മാർക്കൊപ്പം അയ്യപ്പൻ വിളക്കുകളിൽ പെൺപെരുമ അറിയിക്കുകയാണ് തൃക്കൂർ സ്വദേശിനി കരുമത്തിൽ സംഗീത ശിവശങ്കരൻ.
തൃശ്ശൂർ സ്വദേശിയും ശാസ്താംപാട്ട് കലാകാരനുമായിരുന്ന രാമനായരാണ് എൻ്റെ അച്ഛൻ. അച്ഛനാണ് ശാസ്താംപാട്ട് കലയിലെ എൻ്റെ ഗുരു. അച്ഛൻ്റെ വിളക്ക് സംഘം വീട്ടിൽ വന്ന് പരിശീലനം നടത്തുക പതിവായിരുന്നു. അക്കൂട്ടത്തിൽ അച്ഛൻ എന്നെയും പിടിച്ച് ഇരുത്തുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ശാസ്താംപാട്ട് കലയിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് തൃക്കൂർ ദേശവിളക്കിനാണ് ഞാൻ ആദ്യമായി ശാസ്താംപാട്ട് അച്ഛൻ്റെ ഒപ്പം പാടുന്നത്.
നൃത്തവും കർണാടക സംഗീതവും സോപാന സംഗീതവുമെല്ലാം അഭ്യസിച്ചിട്ടുള്ള സംഗീത ഉടുക്കിൽ പാണ്ടിമേളം കൊട്ടിയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. T C V News, Thrissur.